അപ്പൊ ഇതിലിപ്പോ നല്ല തിരക്കും ബ്ലോക്കായിരുന്നു. ജഗ്
ഇപ്പം ബ്ലോക്കിൽ ഇവിടെ സെക്യൂരിറ്റി ഗാർഡുകളെല്ലാം സ്റ്റാഫെല്ലാം ഒഴിവായി.
അപ്പൊ ഇതൊക്കെ പോയപ്പോ നിങ്ങൾക്കൊരു വിഷമല്ലേ അവിടെ നിന്ന് ഇത് പോയ?
ഞങ്ങൾക്ക് വിഷമം തന്നെ, ഞങ്ങൾക്ക് ഇങ്ങനെ നമ്മളിവിടെ ഇരിക്കുന്ന അതൊരു ഒരു അലാറെല്ലാം മുഴങ്ങല്ല, അതില്ലാണ്ടായിപ്പോയി.
അത് അത് വിഷമമുണ്ട്.
അതിൻ്റെ ഒരു വിഷമമുണ്ട്.
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ആറുവരി പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മൂരാട് ബ്രിഡ്ജിൻ്റെ മുകളിലാട്ടത്. നമ്മളെ പഴയ മൂരാട് നാരോ ബ്രിഡ്ജ് നിൽക്കണങ്ങൾ റെസ്റ്റിലാട്ടോ. ഇനി മുപ്പര് കാലാകാലം റെസ്റ്റിലായിരിക്കും. ഇനി ചിലപ്പോൾ സർവീസ് റോഡൊക്കെ ആയിട്ട് ഉപയോഗിച്ചാലായി. പക്ഷേ ഇതിൻ്റെ ഈ പാലത്തിനൊരു മോചനം കിട്ടിട്ടോ, ഇപ്പം ആരും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുതിയ പാലൊക്കെ തുറന്നു കൊടുത്തു, വാഹനങ്ങൾ ഓടാൻ തുടങ്ങി. അപ്പോൾ എന്തോ ഒരു തിരക്കും ബ്ലോക്കുള്ളൊരു റോഡാണെന്നറിയങ്ങളിത് നമ്മുടെ മൂരാട് ഈ നാരോ ബ്രിഡ്ജ് അടിപൊളിയായിരുന്നു കേട്ടോ. തിരക്ക് തന്നെ അജാതി തിരക്ക്. കേരളത്തിൽ ഏറ്റവും തിരക്ക് കൂടിയ ഏരിയകളിൽ ഏറ്റവും ബ്ലോക്ക് വരുന്നൊരു ബ്രിഡ്ജായിരുന്നു ഇവിടെ ഈ ഏരിയ, മൂരാട് ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനൊക്കെ ഒരു അറുതിയായിട്ട് ആ പാലം ഇതൊക്കെ അവിടെ തുറന്നു കൊടുത്തിട്ടോ. ഞാൻ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഒരു ഭാഗം മൂന്ന് വരി ഇവിടെ തുറന്നു കൊടുത്തു. അടിയിലിതാ രണ്ട് ഭാഗത്തിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തിൻ്റെ ഇനി ചില്ലറ വർക്കുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ പ്രധാനമായിട്ടുള്ളൂ. നമ്മുടെ ഇ ഫൈവ് എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ് ഈ വർക്ക് എടുക്കുന്നത്. ഈ പാലത്തിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് എത്ര കാലം കാര്യങ്ങൾ മൂന്ന് വർഷത്തിലേറെ ആയിട്ടോ, മൂന്ന് വർഷത്തിലേറെ ആയിട്ട് ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് എന്തായാലും വലിയൊരു തിരക്കിനൊരു അറുതിയായി ഇവിടെ. അപ്പോൾ ഈ ഭാഗം ഫുള്ള് അടച്ചു കേട്ടോ. ഈ ഭാഗം ഫുള്ള് അടച്ചു. ഈ ഭാഗം ഫുള്ള് അടച്ചിട്ടേ ഇവർക്ക് ഇനി ഇവിടെ ബാക്കിയുള്ള വർക്ക് എടുക്കാൻ കഴിയുള്ളൂ. ഈ ഭാഗം ഇനി ഞാൻ പറഞ്ഞ പോലെ സർവീസ് റോഡൊക്കെ ആയിട്ട് പിന്നീട് ഉപയോഗിക്കും. പക്ഷേ ഇപ്പം എന്തായാലും ആ ഭാഗത്ത് കൂടി വാഹനങ്ങൾ വരാൻ പാടില്ല. വാഹന ആ ഭാഗം ഭാഗം വർക്ക് നടക്കലും വാഹനങ്ങൾക്ക് വരാനും കഴിയില്ല കേട്ടോ. അത് വേറെ കാര്യം കണ്ടോ. ഈ ഭാഗത്തെ വർക്കുകൾ ഇവിടെ റോഡ് അടച്ചപ്പം തന്നെ ഇവർ ഇവിടെ വർക്ക് ആരംഭിച്ചു കേട്ടോ. ഇത് ഇന്നലെ രാത്രിയാണ് തുറന്നു കൊടുത്തത്. ഇന്നലെ ഒരു ആറ് മണിക്കാണ് തുറന്നു കൊടുത്തത്. അപ്പോൾ അതിനുശേഷത്തെ അവിടെ മണ്ണിടലും ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് അത് അവിടെ ചെറിയൊരു ഭാഗം ബാക്കിയുണ്ട് ഇനി വർക്കിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റോട്ടുമിലേക്ക് പാലത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറുമ്പേ എന്താല്ലേ പാ ഈ ഭാഗം ടാറിങ് കഴിഞ്ഞിട്ടോ. ആ ഭാഗമാണ് ഫുള്ള് തുറന്നു കൊടുത്തത്. ഈ ഭാഗം ഫുള്ള് ടാറിങ് കഴിഞ്ഞു, സർവീസ് റോഡ് വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താല്ലേ ഇ ഫൈവ് എന്ന ഇ ഫൈവ് എന്ന് പറഞ്ഞ കമ്പനി ഇത് വേറെ തീർത്ത് വിടുന്ന നല്ല എസ്കേപ്പ് ആളുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. എന്താ തിരക്കിൽ വലിയ തീർത്ത് എടുക്കുന്നുണ്ട് ഈ ഭാഗാട്ടാ. എങ്ങനെയുണ്ട് തിരക്ക് തന്നെ സാധനം കേട്ടോ. വാഹനങ്ങൾക്കൊക്കെ ഫ്രീ ആയിട്ട് എങ്ങനെ പോകാം, അടിപൊളി. എല്ലാ ഞാലും മൂരാട് പാലത്തിൻ്റെ ഉള്ളൊക്കെ ഇതാണ് അവസ്ഥ.
ഈ ഭാഗത്ത് നോക്കിയാൽ ലൈനായിട്ട് വാഹനങ്ങൾ കിടക്കും, ഈ ഭാഗത്ത് നോക്കിയാൽ അതിനപ്പുറത്തേക്ക് വാഹനം കിടക്കും. മൂരാടിന് ആ ഒരു കുരുക്കിന് വിരാമമായിട്ടോ നമ്മുടെ ഈ ഒരു ഭാഗം തുറന്നു കൊടുത്തതോടുകൂടി അടിപൊളി. ഇനി മൂരാട് മാത്രമല്ല കേട്ടോ, മൂരാടുള്ള ജനങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ ഹൈവേയിലൂടെ പോകുന്ന നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന മറ്റ് വലിയ വലിയ മംഗലാപുരം കർണാടക ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ മൊത്തം ഇതിലല്ലേ പോവുക. അങ്ങ് എറണാകുളത്തേക്ക് എവിടേക്കുള്ള വാഹനങ്ങളായി ഇതിലല്ലേ വരിക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു വലിയൊരു ആശ്വാസം കേട്ടോ ഈ പാലം തുറന്നു കൊടുത്ത്. കുറേ സമയം ലാഭം എന്തായാലും ഇതിലൂടെ കിട്ടും. ചില നേരം അരമണിക്കൂർ ഒരു മണിക്കൂർ വരെ ഇവിടെ കുത്തനെ നിൽക്കേണ്ട ഗതികേടൊക്കെ ആളുകൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അറുതിയായി. പെയിന്റിങ് വരെ കഴിഞ്ഞു. ഓ, കുപ്പികളൊക്കെ പൊട്ടണ്. ചെർക്കിങ്ങൊക്കെ ഉണ്ടോ നോക്കട്ടെ. പുതിയ പാലത്തിൻ്റെ സെറ്റപ്പ് എങ്ങനെയാ നോക്കാം. നമ്മളെ പഴയ പാലത്തിൻ്റെ അത്ര ഒരു ഇത് കിട്ടില്ല കേട്ടോ. ആദ്യം ആദ്യമൊക്കെയുള്ള ഇതിൻ്റെ ആ ഒരു ആക്ഷൻ ഇതിൻ്റെ ഉള്ളിൽ കാണില്ല. ഇനി വലിയൊരു ലോറി പോയാലേ മനസ്സിലാവുള്ളൂ. ഒരു ആക്ഷൻ ഉണ്ടാവില്ല നമ്മളെ ഈ പാലത്തിന്. എന്തായാലും സ്നേഹിതന്മാരെ അടിപൊളിയായി. നമ്മളെ വടകരക്കാർക്ക് പ്രത്യേകിച്ച് ആശ്വാസമായി. മലബാർ ഏരിയയിലെ ഒരു വലിയൊരു കുരുക്കാട്ടോ ഒഴിവായി കിട്ടിയത്. അടിപൊളി. ഈ ലൈനിടാനൊക്കെ ഉണ്ട്. ലൈനിടലൊന്നും വിഷയമുള്ള കാര്യമില്ല. ഈ ഭാഗം കൂടി അങ്ങോട്ട് റെഡി ആയി കഴിഞ്ഞാൽ തുറന്നു കൊടുത്താൽ സംഭവം ഉഷാറായില്ലേ. ഞങ്ങൾ കുറച്ചപ്പുറത്ത് കൂടിയുള്ള അവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്, ഒരു അണ്ടർപാസ്, അതുവരെയുള്ള കാഴ്ചകൾ കൂടി കാണിച്ചിട്ട് പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേ ഈ പാലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്റർ ഫുള്ള് കോൺക്രീറ്റ് ആട്ടോ റോഡ് മൊത്തം. ഇത് നമ്മൾ പണ്ട് പറഞ്ഞിരുന്നു, ഇതിപ്പോൾ സിക്സ് ലൈന് അതുപോലെ എയ്റ്റ് ലൈന് അങ്ങനെയുള്ള റോഡുകൾക്കൊക്കെ ഇത് നിർബന്ധം കേട്ടോ കോൺക്രീറ്റ് ചെയ്യണം എന്നുള്ളത്. ഇപ്പം നമ്മുടെ എൻ എച്ച് ഐൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇതാണ്. അത് എന്തിനുപയോഗിക്കാനാട്ടോ, ഈ ഫ്ലൈറ്റ് അടിയന്തര ഘട്ടങ്ങൾക്ക് ഫ്ലൈറ്റുകൾ ഇറങ്ങാൻ തക്ക രൂപത്തിലുള്ള ഒരു വർക്കാണ്. ഇപ്പം തന്നെ ഫ്ലൈറ്റുകളൊന്നും ഇറങ്ങൂല, അതിനു വേണ്ടി ചെയ്തേക്കുന്ന പരിപാടിയാട്ടത്. ഇത് കോൺക്രീറ്റ് നല്ല ഫിനിഷിങ് കോൺക്രീറ്റ് ആട്ടോ. കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ കാലാകാലം അങ്ങനെ നിലനിന്നോളൂ കേട്ടോ. ഇവിടെ പൊളിച്ചടക്കൽ തുടങ്ങിന്. അപ്പം നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്ക് പാലം കഴിഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, പാലം കഴിഞ്ഞ് ഉടനെയുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കമ്പനി മാറിട്ടോ. ഈ വാഗഡ് എന്ന കമ്പനിക്കാണ് ബാക്കിയുള്ള നമ്മുടെ വെങ്ങളം വരെയുള്ള കാമ്പ് പണി വരുന്നത്. അതുകൂടാതെ പാലം കഴിഞ്ഞിട്ടും വാഗഡിൻ്റെ കമ്പനി പണി തന്നെ കേട്ടോ അങ്ങോട്ടേക്കും. ഇതിൻ്റെ ഇടയിലുള്ള രണ്ട് ടു പോയിൻറ്റ് വൺ കിലോമീറ്ററാണ് നമ്മുടെ ഇ ഫൈവ് ഇൻഫ്രാടെക് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് ഉള്ള ഒരു ഡ്യൂട്ടി കേട്ടോ. ആ രണ്ട് കിലോമീറ്റർ അവർ പെട്ടെന്ന് തീർത്ത് പോകാനുള്ള പരിപാടിയാണ്. അവർക്ക് എം പിയിൽ യു പിയിലൊക്കെ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് അവർ ഞങ്ങൾ ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഇനി എന്തായാലും അവർ ഒരു സ്റ്റേ ഇല്ല, അവരുടെ കാര്യങ്ങളൊക്കെ റെഡിയായി, ഇനി പെട്ടെന്ന് പണി തീർത്ത് പോകാനുള്ള പരിപാടിയാണ്. അവിടെ നമ്മളിങ്ങനെ അപ്രോച്ച് റോഡിന് ഇങ്ങനെ പോരുമ്പോൾ കുറച്ച് ഇത്തിരി അങ്ങോട്ട് പോകുമ്പോഴത്തേന് അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ.
ഈ മൂരാട് ഇതാ ഈ പാലം, ഇതൊക്കെ ഈ അപ്രോച്ച് റോഡൊക്കെ അണ്ടർപാസ് ആയിട്ട് അങ്ങനെ ലെവലായിട്ട് അങ്ങോട്ട് പോകും. ഇവിടെയൊക്കെ അങ്ങോട്ട് പൊങ്ങൂട്ടോ. പിന്നെ നമ്മുടെ സർവീസ് റോഡ് പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഇപ്പോൾ സർവീസ് റോഡ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. പാലത്തിൻ്റെ അവിടെ അങ്ങനെ ഒരു വർക്കൊന്നും കാണുന്നില്ല. നമ്മളെ പഴയ പാലം ചിലപ്പോൾ ഒരു ഭാഗം സർവീസ് റോഡായിട്ട് ഇതിലെ അങ്ങനെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ അന്ന് സർവീസ് റോഡായിട്ട് വടകര ഭാഗത്തേക്ക് പോകുമ്പോൾ ഉപയോഗിക്കാൻ കഴിയും തോന്നുന്നു. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ഇവിടെ നിന്ന് പാലം ഇറങ്ങി കഴിഞ്ഞിട്ട് അടുത്ത സർവീസ് റോഡ് ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. അണ്ടർപാസിൻ്റെ വർക്ക് എന്തായി? അണ്ടർപാസിൻ്റെ വർക്ക് ക്രാഷ് ബരിയറൊന്നും വാർത്തില്ല, സ്ലാബൊക്കെ വാർത്ത് സെറ്റാക്കിയാണ്. ഇനി രണ്ട് ഭാഗവും സൈഡ് പൊക്കി മണ്ണിട്ട് നികത്തേണ്ട വർക്കാട്ടോ അവിടെ ഉള്ളത്. അതുകൂടി കഴിഞ്ഞാൽ സെറ്റ്, ഇവിടെ ഏരിയ ക്ലിയറായി. പിന്നെ വാഗണിൻ്റെ വർക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡ് തന്നെ കേട്ടോ നടക്കുന്നത്. ഹലോ,
ഞാൻ ഒന്നിങ്ങോട്ട് ആ അതിനകത്ത് എൻ്റെ പേര് പ്രകാശ്.
ഹായ്, നിങ്ങളെ പേരെന്താ? നിങ്ങൾ ഇവിടെ ഈ മൂരാട് ഏരിയ തന്നെയുള്ള വീട്?
ആ ഞങ്ങൾ ഈ ഏരിയയിലുണ്ടാവും.
അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഏരിയയിൽ ഈ ബ്ലോക്കുകളൊക്കെ കഴിഞ്ഞല്ലോ, ഇതിവിടെ ഒരു അറുതി ആയല്ലോ, വാഹനങ്ങളൊക്കെ പോയി. അതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായം ഇപ്പം എന്താ?
അത് ഇന്നലെ വൈകുന്നേരം ഒരു ആറ് മണിക്കാണ് ഇത് ഓപ്പൺ മേലെ ഓപ്പൺ ചെയ്ത്
ഓപ്പൺ ചെയ്ത് മല ഉദ്ഘാടനം ചെയ്ത് ആ ഉദ്ഘാടനം ചെയ്ത് വാഹനങ്ങളൊക്കെ അതിലെ അങ്ങോട്ട് പോയി.
പാലം ഉദ്ഘാടനം ചെയ്ത്.
അപ്പോൾ ഇതിലിപ്പോൾ നല്ല തിരക്കും ബ്ലോക്കായിരുന്നു. ജ
ഇപ്പം ബ്ലോക്കിൽ ഇവിടെ സെക്യൂരിറ്റി ഗാർഡുകളെല്ലാം സ്റ്റാഫെല്ലാം ഒഴിവായി.
അപ്പോൾ ഇതൊക്കെ പോയപ്പോൾ നിങ്ങൾക്കൊരു വിഷമമില്ലേ അവിടെ നിന്ന് ഇത് പോയ?
ഞങ്ങൾ വിഷമം തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ നമ്മളിവിടെ ഇരിക്കുന്ന അതൊരു ഒരു അലാറെല്ലാം മുഴങ്ങല്ല, അതില്ലാണ്ടായിപ്പോയി.
അത് അത് വിഷമമുണ്ട്.
അതിൻ്റെ ഒരു വിഷമമുണ്ട്. ആ
അപ്പോൾ ഇത് എത്ര കാലമായി ഇപ്പോൾ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട്? ഇപ്പോൾ
വർക്കിപ്പോൾ ഒരു അഞ്ചു കൊല്ലായി.
അഞ്ചു കൊല്ലം. അഞ്ചു കൊല്ലം. നിങ്ങളിവിടെ കച്ചവടം ചെയ്യുന്ന ആളാ?
ആ ഞാനിവിടെ കോഴിക്കോട്.
കോഴി കച്ചവടാ? അത് ശരി. അപ്പോൾ ഇപ്പം യാത്രക്കാരിപ്പോൾ ഇതിലെ വാ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന യാത്രക്കാർ
അതെന്തായാലും തീർച്ചയായിട്ടും ഇവിടെ വരണ്ടോലും ഇവിടെ വരും, ഇവിടെ വരും, അതിനൊരു മുടക്കില്ല.
ഇവിടെ വരേണ്ടവര് വരും. നിങ്ങൾക്ക് കിട്ടണ്ടേ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് കിട്ടണ്ടേ നിങ്ങൾക്ക് കിട്ടും.
പിന്നെ അതൊരു ബീഫ് ഏതാ ബീഫ് കടക്കാരനാണ് അയാൾ. വരുന്ന
ആവശ്യക്കാർ ഇവിടെ നാട്ടുകാരിപ്പോൾ എന്തായാലും നിങ്ങളെ തെരഞ്ഞു വരാതെ തരാം.
എന്തായാലും വരും. എന്തായാലും
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഓക്കെ, ഇതിപ്പോൾ ഈ നമ്മുടെ ഈ പഴയ പാലം പൊളിക്കുന്ന അതെന്താ വീട് അറിയണ
പഴയ പല പൊളിക്കൂല എന്നുള്ളതാണ് അറിയുന്നത്. ഇനി അറിയില്ല, അതിനെപ്പറ്റി വിശദമായിട്ട് അറിയില്ല.
അറിയുന്നത്? ഇത് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കോ?
സർവീസ് റോഡ് ഇവിടുന്ന് അങ്ങോട്ടാണ്. ഇത് നമ്മളെ കീ നടന്ന് അവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് വരുന്നത്.
അവിടെ അവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇത് സർവീസ് റോഡ്
ഇത് ഇതില്ല, ഇത് റോഡായിട്ട് വരുന്നില്ല. സർവീസ് റോഡ് അവിടുന്ന് അങ്ങോട്ടാണ് വരുന്നത്.
അവിടെ നിന്ന് അങ്ങോട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് സർവീസ് റോഡായി പോവില്ല. അങ്ങനെ സർവീസ് സർവീസ് റോഡായി പോകുന്നുള്ള ഉപകാരം ഇനിയില്ലേ?
സർവീസ് റോഡായിട്ട് ഇത് വരുന്നില്ല.
ഇല്ല സൈഡിൽ കൂടി ഇങ്ങനെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരു ഹര ഇനി.
ആയാലും
അപ്പോൾ എന്തായാലും പുതിയ പാലം വന്നപ്പോൾ നിങ്ങളെ ഹാപ്പിയാണ്.
എല്ലാവരും സന്തോഷമാണ്. ഇന്നലെ ഓ ഇന്നലെ ഒരു അഞ്ച് തേങ്ങ ഉടച്ച് പിന്നെ നാട്ടുകാർക്കെല്ലാം ഇളനീരും കൊടുത്തു.
ഇവിടെ നാട്ടിൽ ഒരുപാട് വലിയ ബ്ലോ ഇളനീരും കൊടുത്ത് ഓ സന്തോഷം പങ്കിട്ട്. എന്തായാലും നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷം നമുക്കുണ്ട്. വാഹനങ്ങളൊക്കെ ഒരു ഒരു തിരക്കില്ലാതെ നല്ല സുഖമായിട്ട് പോകാമല്ലോ.
ആ തിരക്കില്ല, ഒന്നുമില്ല.
മറ്റൊരു മണിക്കൂർ അരമണിക്കൂറൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കണ്ടേ കേട്ടോ.
ഇനി അങ്ങോട്ട്.
Thank you. ഇതിൻ്റെ വർഷം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് നാൽപ്പത് കാലഘട്ടത്തിലാണ് ഇതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടോ. ഇപ്പം എത്ര മുപ്പത്തെട്ട് പത്ത് എൺപത്തിയെട്ട് കൊല്ലം പോലെ ഈ പാലത ഉപയോഗത്തിൽ നിന്ന് പെട്ടെന്ന് അങ്ങനെ ഇല്ലാതാവാട്ടോ. ഇതിലിത് സർവീസ് റോഡ് ആവില്ല എന്നാണ് നമ്മളെ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്.
ഇനി നമ്മുടെ പുതിയ പാലം അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് അങ്ങനെ പോട്ടോ, അടിപൊളി. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മൂരാട് പാലത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.